ഒരു വീഡിയോ ക്രിയേറ്ററിന്റെ കൂടെ വീഡിയോ ചെയ്തതിന് ഞാൻ സ്ലട്ട് ഷേമിങ് വരെ അനുഭവിച്ചിട്ടുണ്ട്. ഈ തടിച്ചിയെ അവൻ വേണ്ടാന്ന് വെച്ചതിൽ ഒരു തെറ്റുമില്ല. അതിൽ ഞാൻ ഒത്തിരി ഡിപ്രസ്ഡ് ആയിട്ട് താന്നു പോയിട്ടുണ്ട്. ശരിക്കും ഞാൻ എണീറ്റിരുന്ന് കരഞ്ഞ ദിവസങ്ങൾ വരെ ഉണ്ട്. കാക്കയ്ക്ക് കൊക്കാവണ്ട, കാക്ക ഒരിക്കലും കൊക്കാവാൻ ശ്രമിച്ചിട്ടില്ല, നിങ്ങളാണ് അതിനെ കൊക്കാക്കാൻ നോക്കുന്നത്. ആൾക്കാർക്ക് എന്തും ഏത് ലെവലിലും ഒരു ഫേക്ക് അക്കൗണ്ടിന്റെ മറവിൽ ചെയ്യാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഹലോ, നമസ്കാരം. ഞാൻ keerthana ravindran. ഞാനൊരു സോഷ്യൽ മീഡിയ വീഡിയോ ക്രിയേറ്റർ ആണ്. ഞാൻ വരുന്നത് ട്രിവാൻഡ്രത്ത് നിന്നാണ്. And I am very passionate on travelling, dance, music, പിന്നെ life style as a whole. അപ്പോൾ എൻ്റെ ഒരു ഗോൾ എന്ന് പറയുന്നത്, എൻ്റെ ഒരു വീഡിയോ ക്രിയേഷൻ്റെ ഗോൾ എന്ന് പറയുന്നത് ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക and make them independent both financially and physically. അപ്പോൾ എൻ്റെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ആ ഒരു ഗോൾ ഓറിയന്റഡ് ആയിട്ടാണ് ഞാൻ ഇത്രയും നാളായിട്ട് എൻ്റെ സീരീസ് അല്ലെങ്കിൽ ഒരു ജേർണി കംപ്ലീറ്റ് ആയിട്ട് വരുന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 2016-ലാണ്. അന്ന് ഒരു പാഷന്റെ പേരിൽ സ്റ്റാർട്ട് ചെയ്തത് ഇന്നൊരു പ്രൊഫഷൻ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അതായത് എൻ്റെ ഒരു കൊച്ചിലേ തൊട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഞാൻ എന്തിലാണോ ഒന്ന് ഡൗൺ ആയിട്ട് നിൽക്കുന്നത്, ഞാൻ എൻ്റെ 200% ഇട്ട് അതൊന്ന് അപ്ലിഫ്റ്റ് ചെയ്യും. അപ്പോൾ അപ്ലിഫ്റ്റ് ചെയ്തിട്ട് ഞാൻ അതിൽ പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് എന്നെ സാറ്റിസ്ഫൈ ആവുന്ന ലെവൽ വരെ ഞാൻ അതിന് ഇൻവെസ്റ്റ് ചെയ്യും, ടൈം ആയാലും എഫേർട്ട് ആയാലും. സോ സബ്ജക്ട്സിൽ പഠിക്കുന്ന കാര്യത്തിലായാലും, അതേപോലെ ഇപ്പോൾ ഈ ഒരു ആക്ടിങ് എനിക്ക് ഒരു ടൈം എൻ്റെ ഒരു പോയിന്റ് ഓഫ് ലൈഫിൽ എനിക്ക് തോന്നി എനിക്ക് ആക്ടിങ് സ്കിൽസ് ഭയങ്കര കുറവാണെന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ എഫേർട്ട് ഇട്ടു, ടൈം ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ അതിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മ്യൂസിക്കലിൽ നിന്ന് ടിക്ടോക്കിലേക്കും ടിക്ടോക്കിൽ നിന്ന് ഇൻസ്റ്റഗ്രാം ടു യൂട്യൂബ് വരെ എത്തി നിൽക്കുന്നത്. അങ്ങനെ എൻ്റെ ലൈഫിൽ എനിക്ക് എന്നെ ഒത്തിരി ഡൗൺ ആക്കിയ, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ക്രിയേഷനിൽ എല്ലാവർക്കും തോന്നും നമ്മുടെ ലൈഫിൽ അപ്സ് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ എല്ലാ വീഡിയോസും നമ്മളെല്ലാവരും നമ്മുടെ പോസിറ്റീവ് സൈഡാണ് കാണിക്കുന്നത്. ബട്ട് എല്ലാവരും പോലെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ലൈഫാണ്, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഡാർക്ക് സ്കിൻ ആയിട്ട് കൂടി എങ്ങനെയാണ് ഇത്ര പോസിറ്റീവ് ആയിട്ട് ഇൻസ്പയർഡ് ആയിട്ട് നിൽക്കുന്നത് എന്നുള്ളത്. റേസിസം ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരാൾ അനുഭവിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ അനുഭവിച്ചൊരു കാര്യമാണ് എൻ്റെ കോളേജ് ലൈഫിൽ പഠിക്കുമ്പോൾ ഉള്ളൊരു ഒപ്പനയുടെ സെലക്ഷൻ പ്രോസസ്സ്. അപ്പൊ ഞാൻ ഡാൻസിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്കറിയാം ഞാൻ നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഒരാളാണെന്ന്. അങ്ങനെ ഞാനൊരു ഒപ്പന സെലക്ഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത് ഞാൻ ആൾക്കാരുടെ ക്യാരക്ടറിലാണ് ബ്യൂട്ടി കണ്ടെത്തുന്നത്. അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്നും അവരെങ്ങനെയാണ് സൊസൈറ്റിയിൽ നിൽക്കുന്നതെന്നും ഒക്കെയാണ് എൻ്റെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്. പക്ഷേ എനിക്ക് സ്കിൻ കളേഴ്സ് എല്ലാം തന്നെ ഈക്വൽ ആണ്, ഒന്ന് കുറവും ഒന്ന് കൂടുതലും അല്ല. പക്ഷേ ഇത് ഈ ഒരു കളർ കുറവാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആൾക്കാർ എൻ്റെ ചുറ്റിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഒരു പോയിന്റ് ഓഫ് ടൈം ആയിരുന്നു ഈ ഒരു ഒപ്പന സെലക്ഷൻ. ഞാൻ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഒപ്പന സെലക്ഷന് പോകുന്നു. അപ്പൊ നമ്മളെ ഒരു സ്റ്റെപ്പ് ഇട്ട് ആ മാഷ് പഠിപ്പിക്കുന്നു. പഠിപ്പിച്ചു മീൻസ് ഓഡീഷൻ ചെയ്യുന്നു. ഓഡീഷൻ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ കാണുന്നു, നമ്മൾ വിറ്റ്നസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഫെയർ സ്കിൻഡ് ആയിട്ടുള്ള തീരെ ഡാൻസ് കളിക്കാത്ത ആൾക്കാരൊക്കെ പുള്ളി ആദ്യമേ സെലക്ട് ചെയ്തങ്ങ് മാറ്റി, നമ്മൾ കുറച്ച് മീഡിയം ടു ഡാർക്ക് സ്കിന്നുകാരെ മാറ്റി നിർത്തിയിട്ട് പുള്ളി ലാസ്റ്റ് പറഞ്ഞൊരു ഡബിൾ മീനിങ് ഒരു സെന്റൻസ് ഉണ്ട്. അന്ന് ആ കൊച്ചായിരുന്നു ഞാൻ, എനിക്കതൊന്നും മനസ്സിലായില്ല. പക്ഷെ ഇപ്പൊ ചിന്തിക്കുമ്പോഴാണ് ആ ഒരു ഡയലോഗിന്റെ ഡെപ്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞൊരു ഡയലോഗ് ഇതാണ്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങൾ സ്വയം ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യാത്തതെന്ന്. അന്ന് പുള്ളി പറഞ്ഞ ഡാൻസിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞപ്പോ തന്നെ അന്ന് ആ ഓഡിഷൻ ഉണ്ടായിരുന്ന ആൾക്കാർ ഒക്കെയും തന്നെ പറഞ്ഞു, നീ നന്നായിട്ട് പെർഫോം ചെയ്തു, നീ ഒരു ഡാൻസറിനെ പോലെയായിരുന്നു പെർഫോം ചെയ്തത്. പക്ഷേ അവരങ്ങ് ഈ ഒരു കാര്യം ഇങ്ങനെ അങ്ങ് മുക്കി. അപ്പോഴത്തേക്ക് അന്ന് ഞാൻ ആ കൊച്ചുകുട്ടി മനസ്സിലാക്കിയില്ല. പിന്നെ എനിക്ക് അതിന്റെ റീസൺ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കി. പക്ഷെ ഞാൻ അവിടെ തളർന്നില്ല. ഞാൻ ഈക്വലി മ്യൂസിക്കിലും ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ നാടൻപാട്ടിൽ കയറി 3 ഇയേഴ്സും second and third position Kerala university കലോത്സവത്തിന് സെക്യൂർ ചെയ്തു. അപ്പോൾ അന്നാണ് ഇത് ഇങ്ങനെ ഒരു സ്കിൻ ടോണിന്റെ പേരിലുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ ആക്റ്റീവ് ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അന്ന് തൊട്ട് ഇന്ന് വരെയും ഈ ഒരു ഡിസ്ക്രിമിനേഷനെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. ശരിക്കും ഒരു 8 ഇയേഴ്സ് ആയിട്ട് ഞാൻ ആക്റ്റീവായിട്ട് ഒരു ഫീൽഡിലുണ്ട്. ഞാൻ കാണാത്ത കൈൻഡ് ഓഫ് കമന്റ്സ് ഒന്നും തന്നെ ഇല്ല. റേസിസം റിയൽ ലൈഫിൽ അനുഭവിച്ചിട്ടില്ലെങ്കിൽ ഞാൻ യൂട്യൂബ് ആൻഡ് ഇൻസ്റ്റഗ്രാം കമന്റ്സിൽ അന്ന് തൊട്ട് ഇന്ന് വരെ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അത് എന്നെ സ്ട്രോങ് ആക്കിയിട്ടേ ഉള്ളൂ, എന്നെ ഒരിക്കലും താഴ്ത്താൻ പറ്റിയിട്ടില്ല. ആൾക്കാർ എന്നെ അസസ് ചെയ്യുന്നത് എൻ്റെ സ്കിൻ കളറിനെ വെച്ചിട്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം കമ്പയർ ചെയ്യും, ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യും, ആ കുട്ടി നല്ലതാണ് because she is fair, അതാണ് അവരുടെയൊക്കെ ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡ് മേ ബി. അപ്പോൾ എൻ്റെ ലൈഫിൽ രണ്ടാമത്തെ ഒരു ഡൗൺ എന്ന് പറയുന്നത് ഒരു വീഡിയോ ക്രിയേറ്ററിന്റെ കൂടെ വീഡിയോ ചെയ്തതിന് ഞാൻ സ്ലട്ട് ഷേമിങ് വരെ അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ റീസൺ എനിക്കറിയില്ല. നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു, ഇപ്പൊ ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട്സ് ആവാതിരിക്കാൻ ആൾക്കാർക്ക് ഒത്തിരി റീസൺസ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും കുഞ്ഞിലെ തൊട്ട് വലുതാവുന്നത് വരെ ഒരേ ഫ്രണ്ട്സ് ആയിരിക്കത്തില്ല. നമുക്ക് പേഴ്സണൽ റീസൺസ് കാരണം നമ്മൾ സ്പ്ലിറ്റ് ആവും. പക്ഷേ ഞാൻ കേട്ടിട്ടുള്ള കമന്റ്സ് എന്ന് പറഞ്ഞാൽ വ്യൂവേഴ്സ് തന്നെ ഉണ്ടാക്കിയ കുറെ കമന്റ്സ് ആണ്. അതിൽ ഞാൻ ഒത്തിരി ഡിപ്രസ്ഡ് ആയിട്ട് താന്നു പോയിട്ടുണ്ട്. ശരിക്കും ഞാൻ എണീറ്റിരുന്ന് കരഞ്ഞ ദിവസങ്ങൾ വരെ ഉണ്ട്. Because ഞാൻ ആസ് എ പേഴ്സൺ ഞാൻ ഈ കമന്റ്സ് വായിക്കുമെങ്കിലും എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ എവിടെയൊക്കെയോ അത് റെക്കോർഡഡ് ആയിട്ട് ഞാൻ ഒത്തിരി ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ എങ്ങനെ ഓവർകം ചെയ്യുന്നെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്തത്, ഞാൻ നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ എൻ്റെ ടൈമിനൊരു വിലയും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ടൈമിന് പ്രോപ്പറായിട്ട് ഞാൻ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ടൈം മാനേജ്മെന്റ് പക്കായിട്ട് ചെയ്ത് നല്ല ഫുഡ് ഹാബിറ്റ്സും എല്ലാം ആയിട്ട് ഞാൻ വർക്കൗട്ട്സും എല്ലാത്തിലും സെറ്റായി ഞാൻ പിന്നെ ഭയങ്കരമായിട്ടൊരു കംബാക്ക് ആയിരുന്നു. അപ്പൊ ആ ഒരു ടൈം എന്നെ ഭയങ്കര ഡൗൺ ആക്കിയൊരു സമയമാണ്. എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു 2 ഇയേഴ്സിൽ ഞാൻ ഓൾമോസ്റ്റ് 20 kg gain ആയായിരുന്നു. അപ്പൊ ഞാൻ അനുഭവിച്ച ഒരു body shaming വല്ലാത്തൊരു എക്സ്ട്രീം ലെവലിലായിരുന്നു, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ഹെൽത്തിയാണ്. ഹെൽത്തി ആയിരിക്കുമ്പോൾ നമ്മളിപ്പോൾ തടി വെച്ചാൽ നമ്മൾ ഹെൽത്തി ആണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട്, അതായത് ഇപ്പം ഈ സ്കിന്നി ആയിട്ടിരിക്കുന്ന ഒരാളേക്കാൾ സ്റ്റാമിന എനിക്ക് ഉണ്ടാവും എന്നുള്ളൊരു കോൺഫിഡൻസ് എന്ന് തീർന്നോ അന്നാണ് ഞാൻ ആക്ച്വലി വെയിറ്റ് ലോസ് ചെയ്യാൻ തയ്യാറായത്. അതുവരെയും കേൾക്കുന്ന കമന്റ്സിനെ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. കാരണം അവരെ ഞാനാണ് ആക്ച്വലി, എനിക്ക് തടിയുണ്ടെങ്കിൽ അത് ഞാൻ മാനേജ് ചെയ്തോളാം. ഈ പറയുന്നവര് പറയുന്ന കേട്ടാ തോന്നും എന്താണ് അവരാണ് എന്നെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നെന്നുള്ള ഒരു വെയിറ്റ് എനിക്ക് ആ കമന്റ്സിൽ ഫീൽ ചെയ്യാറുണ്ട്. ആൻഡ് ഈ ഹറാസീവ് ആൻഡ് ഇങ്ങനെ body shaming കമന്റ്സ് ഇടുന്നവർക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല ഇവരെത്ര ക്രൂവൽ ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ മുമ്പ് വന്നിട്ട് നിങ്ങളിട്ട കമന്റ്സ് ഒരാൾ നിങ്ങളെ മുഖത്ത് നോക്കി പറയുന്ന അതേ ഫീൽ തന്നെയാണ് ഒരു വീഡിയോ ക്രിയേറ്ററിന് നിങ്ങളുടെ കമന്റ്സ് വായിക്കുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ്. അവർ വിചാരിക്കും നമുക്കിതൊന്നും ഏക്കത്തില്ല, ആക്ച്വലി സബ് കോൺഷ്യസ് മൈൻഡിൽ എല്ലാം ഏക്കും, പക്ഷെ നമ്മളിത് കണ്ട് തഴമ്പിച്ചവരാണ്, അതുകൊണ്ട് നമ്മളത് ബോധർ ചെയ്യത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് ഒരു കണ്ടന്റ് ക്രിയേഷനിലോട്ട് വരുന്ന എൻ്റെ എല്ലാ ഫെലോ ക്രിയേറ്റേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, be prepared to face this face. കാരണം it's not that simple. നിങ്ങൾക്ക് അറിയത്തില്ല എത്രത്തോളമാണ് ഈ ഒരു പ്രഷർ. ഈ തടിച്ചിയെ അവൻ വേണ്ടാന്ന് വെച്ചതിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ ഒരു കമന്റ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്ത ഒരു കമന്റ്. കാരണം ആൾക്കാർക്ക് എന്തും ഏത് ലെവലിലും ഒരു ഫേക്ക് അക്കൗണ്ടിന്റെ മറവിൽ ചെയ്യാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനത്തെ പല പല കമന്റ്സും. അപ്പൊ ഞാനൊരു എക്സ്ട്രീം വരെ എല്ലാ കമന്റ്സും ക്ഷമിക്കും. പക്ഷെ നമുക്കൊരു എക്സ്ട്രീം കഴിഞ്ഞാൽ നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസരത്തിൽ മാത്രമേ ഞാൻ സൈബർ സെല്ലിനെ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ തന്നെ ഞാനൊരു 3 സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു തടി എന്നെ വല്ലാണ്ട് ബോദർ ചെയ്ത് തുടങ്ങി. ആൻഡ് ഹെൽത്ത് വൈസ് എനിക്ക് ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായി തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു വെയിറ്റ് ലോസ് ജേർണിയിലോട്ട് വന്നത്. ആൻഡ് ആ ഒരു ജേർണി എന്നെ ഭയങ്കരമായിട്ട് ട്രാൻസ്ഫോം ചെയ്തു എന്ന് തന്നെ പറയാം. ഞാൻ ഒത്തിരി ആക്റ്റീവായി തുടങ്ങി. ഞാൻ ഡെയിലി ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നായിരുന്നു. പക്ഷെ അല്ല, ഞാൻ ശരിക്കും ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ഇങ്ങനെ അല്ല എന്ന് എന്നെ തെളിയിച്ചത് എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ജേർണി തന്നെയാണ്. അപ്പൊ എത്രത്തോളം എഫേർട്ട് ഇടണം ഒരു കാര്യത്തിൽ, എത്ര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ അതിനെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ ഉള്ളത് അതിൻ്റെ ആ ഒരു ഫുൾ ക്രെഡിറ്റ്സും എൻ്റെ ഈ വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷനിലായിരുന്നു എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ ഒരു പോസിബിലിറ്റി എനിക്ക് മനസ്സിലാക്കി തന്നത് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. ഞാൻ ലാസ്റ്റ് ഇയർ 78 kg ആയിരുന്നു, ഇപ്പൊ ഞാൻ 67-ൽ വന്ന് നിൽക്കുന്നു. പക്ഷേ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ എൻ്റെ ജേർണി. ഇതെല്ലാം ഞാൻ ആക്ച്വലി ഒരു 45 എന്നാണ് ഒരു 78-ലോട്ട് വന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഈ ഹരാസിങ് കമന്റ്സും സൈബർ ബുള്ളിങ്ങും ഒക്കെ ഇവർ കേട്ട് കളയുന്നു. പക്ഷെ അല്ല, എല്ലാ ക്രിയേറ്റേഴ്സും ടു ബി ഓണസ്റ്റ് ഇതൊരു ഈസി ടാസ്ക് അല്ല. എല്ലാവരും നോക്കുമ്പോഴത്തേക്കും ഈ വീഡിയോ മേക്കിംഗ് ഒക്കെ ഭയങ്കര സിമ്പിൾ, ആ എന്താ ഒരു സുഖം, വെറുതെ വീഡിയോ എടുക്കുക ഇടുക. അല്ല, അതിന്റെ പിറകിലുള്ള എഫേർട്സ്, എഡിറ്റിംഗ്, ആ പോസ്റ്റ് പ്രൊഡക്ഷൻ പാർട്ടൊക്കെ ഒത്തിരി സ്ട്രെസ്ഫുൾ ആണ്. ഈ ഒരു ബ്രാൻഡ് കൊളാബറേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ് തന്നെയാണ് നിങ്ങൾ ഏതൊരു ജോലിക്കും അനുഭവിക്കുന്നത്. നമ്മൾ ചെയ്തിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങൾ ആൾക്കാർ കമന്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു കിട്ടുന്ന ഒരു വല്ലാത്തൊരു ട്രോമയാണ് ശരിക്കും. നമ്മൾ കാണുമ്പം ഇവർക്ക് എപ്പോഴും നെഗറ്റീവ് കമന്റ്സ് ആണെന്ന് പറയുമെങ്കിലും ആ ഒരു ക്രിയേറ്റർ പൊക്കോണ്ടിരിക്കുന്ന ജേർണി എന്ന് പറയുന്നത് വളരെ വളരെ സ്ട്രെസ്ഫുൾ ആണ്. അപ്പൊ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്ത കഥകൾ ഇങ്ങനെ കമന്റ്സ് ആയിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഞാൻ ഇത്രയും നല്ല പോസിറ്റീവായിട്ട് ഇരുന്നിട്ട് കൂടിയും ഞാൻ ഇത്ര സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നോർമൽ ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ള ആള് എങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്യാന്ന് ഞാൻ ആലോചിക്കും. എന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയും, നമ്മൾ ഇങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല, നമ്മൾ നമ്മുടെ ടൈം അത്രയും പ്രൊഡക്റ്റീവ് ആക്കി, നമ്മുടെ ലൈഫിനെ പ്രൊഡക്റ്റീവ് ആക്കി, നമ്മുടെ ഗോള് ഇങ്ങനെ ഈ ഒരു കമന്റ്സ് കേട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥയിൽ മുങ്ങി പോവേണ്ടല്ല. എനിക്ക് കുറെ ഗോൾസ് ഉണ്ട്, എൻ്റെ എൻഡ് ഗോൾ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്, ഈ ഒരു സ്റ്റോറീസുമായിട്ട് റിലേറ്റഡേ അല്ല. സോ ഞാൻ അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി, ഞാൻ വീണ്ടും ആക്റ്റീവായി തുടങ്ങി. പിന്നെ ഒരു സോഷ്യൽ മീഡിയ വീഡിയോ ക്രിയേറ്റർ അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്ററിനെ ഏറ്റവും കൂടുതൽ ബോദർ ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ പണ്ട് ഈ ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കുന്നവർ പണ്ടത്തെ കാലത്താണ് ഈ സയൻസ് എടുക്കാത്ത പിള്ളേരെല്ലാം പഠിക്കാത്ത പിള്ളേരാണെന്നുള്ളൊരു ജനറലൈസേഷൻ ഉണ്ട്. അതേപോലെയാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നവര്, ഇവര് അക്കാഡമിക്സ് അല്ലെങ്കിൽ കരിയർ സൈഡിൽ ഭയങ്കര വീക്ക് ആണെന്നുള്ളൊരു ജനറലൈസേഷൻ. അപ്പൊ ഞാൻ ആക്ച്വലി പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MComന് തേർഡ് റാങ്ക് ഹോൾഡർ ആണ്. അപ്പൊ എൻ്റെ അക്കാഡമിക് സൈഡ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ പിയർ ഗ്രൂപ്പിലുള്ളവര് ഈ PhD അതേപോലെ പ്ലേസ്ഡ് ആകുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ഞാൻ ഈ പാഷന്റെ പിറകെ പോയിട്ട് എവിടെ എത്തത്തില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷർ ഞാൻ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്, സ്റ്റിൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതും ഞാൻ തന്നെയാണ് അതിന്റെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുന്നത്. ലൈക്ക് ഞാൻ എൻ്റെ പാഷന്റെ പുറകെ പോയിട്ട് എനിക്കൊരു ഗ്രോത്ത് ഉണ്ട്, ഗ്രോത്ത് ഇല്ലായ്മയൊന്നുമില്ല, ഗ്രോത്ത് ഉണ്ട്. അപ്പൊ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കും, ഓക്കെ it's okay, നമുക്ക് ടൈം ഉണ്ട്. ഇപ്പൊ ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാനിപ്പോ ഒരു കറക്റ്റ് പറഞ്ഞ ഒരു അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഏതെങ്കിലും കോളേജിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ടാവും. But same satisfaction and സന്തോഷം തന്നെയാണെങ്കിലും ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൽ എനിക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും ഇൻസ്പയറിംഗ് ആയിട്ട് നിൽക്കുന്നതിനുള്ള ഏറ്റവും വലിയൊരു എൻ്റെ ഒരു റോൾ മോഡൽ എൻ്റെ അമ്മയാണ്. അമ്മ ഭയങ്കര പോസിറ്റീവാണ്, അമ്മ ഭയങ്കര എനർജറ്റിക് ആണ്. അമ്മയുടെ സ്റ്റാമിനയൊക്കെ ഞാൻ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. അമ്മ മലയാളം ടീച്ചറാണ് കേട്ടോ. അപ്പൊ അമ്മ രാവിലെ യോഗയ്ക്ക് പോകുന്നു, സൂമ്പയ്ക്ക് പോകുന്നു, വീട്ടിലെ കാര്യം നോക്കുന്നു, സ്കൂളിൽ പോകുന്നു, അത് കഴിഞ്ഞ് സാഹിത്യ ആ ഒരു റിലേറ്റഡ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പൊ അമ്മയെ കണ്ടാണ് ഞാൻ വളരുന്നത്. അതേപോലെ തന്നെ റിലേറ്റീവ്സും ഇത്ര ത്രൂ ഔട്ട് the journey എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഈ ഒരു റിലേറ്റീവ്സ് ആണ്. പാഷന്റെ പേരിൽ സ്റ്റാർട്ട് ചെയ്തത് ഇന്നൊരു പ്രൊഫഷൻ ആയിട്ട് മാറി നിൽക്കുകയാണ്. അന്ന് വെറും 100-200 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇവിടെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് 6 lakh plus followers ഉണ്ട്. ആൻഡ് യൂട്യൂബിൽ വരുമ്പോഴത്തേക്കും 3 lakh above subscribers ഉണ്ട്. ആൻഡ് അച്ചീവ്മെന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഒരിക്കലും ഞാനൊരു അടിപൊളി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് പറയത്തില്ല. ഞാൻ സ്റ്റിൽ ഗ്രോത്ത് ഫേസിലാണ്. എനിക്ക് ഇനിയും ഡെവലപ്പ് ചെയ്യണം, എനിക്ക് ഇനിയും ഇമ്പ്രൂവ് ആവണം. കാരണം ഒത്തിരി ക്രിയേറ്റേഴ്സ് ആണ് ഇപ്പോൾ, കോമ്പറ്റീഷൻ പണ്ടത്തെ പോലെയല്ല, വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിനുവേണ്ടി നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. ആൻഡ് ഷോർട്ട് ഫിലിംസിന്റെ കാര്യത്തിലാണെങ്കിലും ഞാനൊരു 5+ എബോവ് ഷോർട്ട് ഫിലിംസിൽ മെയിൻ ലീഡ് ക്യാരക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് വരാനുണ്ട്. അതേപോലെ തന്നെ വെബ് സീരീസ് ഒക്കെയും തന്നെയുണ്ട്. 200+ brand collaborations as of now ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ബോഡി ഏത് ടൈപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ സ്കിൻ കളർ ഏത് ടൈപ്പ് ആയിക്കോട്ടെ, നമ്മൾ നമ്മളിൽ തന്നെ കോൺഫിഡൻ്റ് ആണെങ്കിൽ, നമുക്ക് കുറച്ച് സെൽഫ് ലവ് നമ്മൾ തന്നെ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ വേറെ ആരും പറയുന്നതൊന്നും കേൾക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്ന കാര്യം ചെയ്ത് കാണിക്കുമ്പോഴാണ് എൻ്റെ അക്കോർഡിംഗ് ടു മീ അതിന് സക്സസ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ അതിലോട്ട് തന്നെ പോവാ. body shaming, നിങ്ങൾ ഹെൽത്തി ആയിരിക്കുന്ന കണ്ടീഷൻ വരെ നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ കോൺഫിഡൻ്റ് ആയിരിക്കുക, കംഫർട്ടബിൾ ആയിരിക്കുക. സോ എനിക്ക് വരുന്ന എല്ലാ കമന്റ്സിലും ഞാനൊന്ന് എൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് ഹൈലൈറ്റ് ചെയ്താലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇട്ടൊന്ന് എന്താ പറയാ SKINCARE ചെയ്താലോ, ആദ്യം വരുന്ന ഒരു കമന്റ്സ് ആണ് കാക്ക കുളിച്ചാൽ കൊക്കാവത്തില്ല, കാക്ക കുളിച്ചാൽ കൊക്കാവത്തില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത മണ്ടന്മാരൊന്നുമല്ല നമ്മള്. കാക്ക അറ്റ്ലീസ്റ്റ് എന്റെ സെൽഫ് കെയർ അല്ലെങ്കിൽ ഒരു സെൽഫ് റുട്ടീനിൽ അല്ലെങ്കിൽ SKINCARE റുട്ടീനിന്റെ ഭാഗമായിട്ടാണ് കുളിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാത്ത ആളുകളാണ് ഉള്ളത്. കാക്കയ്ക്ക് കൊക്കാവണ്ട, കാക്ക ഒരിക്കലും കൊക്കാവാൻ ശ്രമിച്ചിട്ടില്ല, നിങ്ങളാണ് അതിനെ കൊക്കാക്കാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. SKINCARE എന്നുള്ളത് ശരിക്കും വെളുക്കാനുള്ള ഒരു കാര്യമല്ല, അത് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കി നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ സ്കിൻ ഏത് ടൈപ്പോ ആയിക്കോട്ടെ, ഏത് കളർ ഏത് ടൈപ്പോ ആയിക്കോട്ടെ, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുന്നിടത്തോളം കാലം ആർക്കും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. ഏത് സ്കിൻ കളർ ആയാലും സ്കിൻ ടൈപ്പ് ആയാലും നമ്മൾ നമ്മളിലൊരു വിശ്വാസം ഉണ്ടാക്കി മുന്നോട്ട് വരാൻ തയ്യാറാണെങ്കിൽ, ഞാൻ ഇന്ന് ഇവിടെ ഈ ഒരു ജോഷ് ടോക്കിന്റെ ഫ്ലോറിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ മുന്നേറി വരാൻ പ്രാപ്തരായിട്ടുള്ളവരാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിനെ അതിനെ കറക്റ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻസ് ആൻഡ് വൈറ്റമിൻസ് കൊടുത്ത് പെർഫെക്റ്റ് ആക്കുക. So thank you Josh Talks for inviting me and giving me such a wonderful opportunities. Thank you.
ഫ്ലുവൻ്റായി English സംസാരിച്ചുകൊണ്ട് അവസരങ്ങളുടെ പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുകയാണ് ജോഷ് Talks. പറഞ്ഞു വരുന്നത് ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിനെ കുറിച്ചാണ്. ഇതിൽ പ്രൊഫഷണൽസിനെ വെച്ച് തന്നെ നിരന്തരമായുള്ള സംവാദത്തിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസിനെ ഉണർത്താനും ഈ ആപ്പ് സഹായിക്കും. കൂടാതെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസിനോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So download the app now. Link is in the comment box.